ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരയാണ് പത്തരമാറ്റ്. ഓരോ ദിവസം കഴിയുന്തോറും പത്തരമാറ്റ് മികച്ച പ്രേക്ഷക പിന്തുണയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ നായകന്റെ അമ്മയായ ദേവയാനി എന്ന കഥാപാത്രത്തെ ചെയ്യുന്നത് ലക്ഷ്മി രാഹുൽ എന്ന താരമാണ്. 2020 IMCയുടെ ബ്യൂട്ടി കോമ്പറ്റീഷനിൽ മിസ്സിസ് കേരള ബ്യൂട്ടിഫുൾ എയർ ആയിരുന്നു രശ്മി രാഹുൽ. മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന ലക്ഷ്മി വിവാഹിതയാണ്. ഭർത്താവ് രാഹുൽ ദി രാജ്, ഒരു മകനുമുണ്ട് താരത്തിന്. ഇൻസ്റ്റഗ്രാം റീലിലൂടെ നിരവധി ആരാധകരുമുണ്ട് ലക്ഷ്മിക്ക്. പത്തരമാറ്റ് എന്ന സീരിയലിൽ നായകന്റെ അമ്മവേഷമാണ് താരം ചെയ്യുന്നത്. പത്തരമാറ്റ് ദേവയാനി എന്ന കഥാപാത്രത്തിന് നിരവധി ആരാധകരാണുള്ളത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന റേറ്റിംഗിൽ ഒന്നാമതായി നിൽക്കുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. സ്വന്തം സീരിയൽ കണ്ട് കരയാറുണ്ടെന്ന് ലക്ഷ്മി മുമ്പൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. സ്വന്തം കരൾ പോലും ദാനം ചെയ്ത നയനെക്കുറിച്ച് ഓർക്കുമ്പോൾ തനിക്ക് കരച്ചിൽ വരാറുണ്ടെന്ന് ലക്ഷ്മി പ്രതികരിച്ചു. അഭിനയം അത്രയ്ക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വില്ലത്തിയുടെ കഥാപാത്രം പോലും സ്വീകരിച്ചത് എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഒരിക്കൽ തിരുവനന്തപുരം ലുലുമാളിൽ വെച്ച് ചിലർ ഞങ്ങളെ തിരിച്ചറിഞ്ഞ് അടുത്തെത്തിയെന്നും തന്നെ കണ്ട് മുഖം മാറിയെന്നും ലക്ഷ്മി അഭിമുഖത്തിൽ പറഞ്ഞു. ലക്ഷ്മിയോട് സ്നേഹത്തോടു കൂടി ചിരിച്ച് സംസാരിച്ച് നിങ്ങളും ഉണ്ടായിരുന്നോ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ദേഷ്യപ്പെട്ടുവെന്നും രശ്മി രാഹുൽ പറയുന്നു. സീരിയലിലെ കഥാപാത്രത്തിനോടുള്ള അനിഷ്ടം പുറത്തിറങ്ങുമ്പോൾ തന്നോട് കാണിക്കാറുണ്ടെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. ചിപ്പി എന്നാണ് ലക്ഷ്മിയെ വീട്ടിൽ വിളിക്കുന്നത്. ലക്ഷ്മി ജനിച്ച് വളർന്നത് കൊല്ലത്ത് പുനലൂരിലാണ്. കൊച്ചിയിൽ പൂക്കാട്ടുപടി എന്ന സ്ഥലത്താണ് ലക്ഷ്മി ഇപ്പോൾ താമസിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനുരാഗം എന്ന പരമ്പരയിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് വരുന്നത്. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന അനിയത്തിപ്രാവ് എന്ന പരമ്പരയിൽ അഭിനയിച്ചു. തുടർന്നാണ് ഇപ്പോൾ പത്തരമാറ്റിലെ ദേവയാനിയായി എത്തിയിരിക്കുന്നത്. പത്തരമാറ്റിൽ ദേവയാനി നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യുന്നതെങ്കിലും ജീവിതത്തിൽ ദേവയാനി കൂൾ ആൻഡ് ഫ്രണ്ട്ലിയാണ്. നല്ലൊരു ഫൺ ലവിങ് ക്യാരക്ടറാണ് താരത്തിന്റേത്. അഭിനയം തന്റെ പാഷനായതുകൊണ്ടാണ് താരം മിനി സ്ക്രീൻ രംഗത്തേക്ക് കടന്നു വരുന്നത്. മോഡലിങ്ങിന് സജീവമാണ് താരം. ഹസ്ബൻഡ് രാഹുൽ മികച്ച IT പ്രൊഫഷണലാണ്.